ദേശീയ തലത്തിലടക്കം അംഗീകരിക്കപ്പെട്ട ഉപ്പ് എന്ന സിനിമയ്ക്ക് ശേഷം വലിയ രീതിയിൽ കാണികളിലേക്കെത്താൻ സാധ്യതയുള്ള, കൂടുതൽ വിതരണത്തിനുതകുന്ന ഒരു സിനിമയെന്ന സംവിധായകൻ പവിത്രൻ്റെ ആലോചനയാണ് utharam എന്ന സിനിമയായി മാറിയത്. ഡാർഫിനെ ദു മോരിയയുടെ നോ മോട്ടീവ് എന്ന ചെറുകഥയാണ് MT Vasudevan നായരുടെ തിരക്കഥയ്ക്ക് ആധാരമായത്. ഡാർഫിനെ ദു മോരിയയുടെ നോവലുകളും കഥകളും ഏറെ സ്വീകരിക്കപ്പെട്ട സിനിമകളായി മാറിയിട്ടുണ്ട്. ആൽഫ്രഡ് ഹിച്ച്കോക്കിൻ്റെ റബേക്കയും the ബേഡ്സും ജമൈക്ക ഇന്നും ഡാർഫിനെ ദു മോരിയയുടെ രചനകളെ ആസ്പദമാക്കി പുറത്തുവന്ന കഥകളാണ്. സംതൃപ്തമായ ജീവിതം നയിക്കുന്നതായി എല്ലാവരും കരുതുന്ന ഒരു യുവതിയുടെ അപ്രതീക്ഷിത മരണവും അതിൻ്റെ കാരണവും തേടിയുള്ള ഭർത്താവിൻ്റെ സുഹൃത്തായ ഒരാളുടെ അന്വേഷണമാണ് utharam എന്ന സിനിമയുടെ ഇതിവൃത്തം. മിസ്റ്ററി സിനിമകൾ malayalam ത്തിൽ പലപ്പോഴും പിന്തുടരുന്ന പ്രോട്ടോടൈപ്പിൽ ഉൾപ്പെടാതെയും കുറേ കൂടി ആഴവും പരപ്പുമുള്ള ആഖ്യാനമായും ഉയർന്നിട്ടുള്ള മികച്ച ചലച്ചിത്രങ്ങളിൽ ഒന്നാണ് utharam. MT Vasudevan നായരുടെ അവലംബിത തിരക്കഥകൾ രചനയുടെ മികച്ച മാതൃകകളിൽ ഉൾപ്പെടുന്നുവെന്ന് കണക്കാക്കാം. മൂലരൂപത്തിൽ നിന്ന് വ്യതിചലിക്കാനോ മാധ്യമത്തിനിണങ്ങുന്ന രീതിയിൽ ആഖ്യാനം പുനർനിർമ്മിക്കുവാനോ മടിയില്ലാത്ത, കഥാപാത്രങ്ങളെ കൂട്ടിച്ചേർക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്ത് സന്ദർഭങ്ങളുടെ ആഴവും ബലവും ദൃഢമാക്കുന്ന രചയിതാവ്. എന്നാൽ utharam എന്ന സിനിമ മൂലരൂപത്തിനെ വലിയ മാറ്റങ്ങളില്ലാതെ പിന്തുടരുന്ന ഒരു രചനയാണ്. ഇഷ്ടപ്പെട്ട പല malayalam സിനിമകളും ആവർത്തിച്ച് കാണുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാറുള്ളത് ആ ചിത്രങ്ങളുടെ മികച്ച പ്രിൻ്റുകൾ പലപ്പോഴും ലഭ്യമല്ലെന്ന അവസ്ഥയാണ്. പഴയ ചിത്രങ്ങൾ മികച്ച നിലവാരത്തിൽ യൂട്യൂബിലൂടെ ലഭ്യമാകുന്ന മാറ്റിനി എന്ന പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്നത് സമാനതകളില്ലാത്തതും അങ്ങേയറ്റം വിലപ്പെട്ടതുമായ കാര്യമാണ്. malayalam സിനിമയുടെ കാണികൾ ഒന്നടങ്കം പിന്തുണയ്ക്കേണ്ട ഒരു മാധ്യമം തന്നെയാണ് മാറ്റിനി OTT. Utharam എന്ന സിനിമ എല്ലാവരും കാണാൻ ശ്രമിക്കുക. mammutty നായകനായും പാർവതി നായികയായും അഭിനയിച്ച ഒരു സിനിമയാണ്. സുകുമാരൻ എന്ന നടൻ്റെ അഭിനയ പാടവും ശങ്കരാടിയുടെ പ്രധാന ഒരു ക്യാരക്ടറും ഈ സിനിമയിൽ കാണാൻ കഴിയും. utharam എന്ന mammutty സിനിമ മാറ്റിനി യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.